വൈറ്റമിൻ ഇ ഗുളിക കൂടുതൽ കഴിച്ചാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻ കരൾ രോഗം, ക്യാൻസർ, ഹൃദ്രോഗം, സ്ട്രോക്ക്. ഉത്തരം ക്യാൻസർ. അമിതമായി കുടിച്ചാൽ വന്ധ്യതയ്ക്ക് കാരണമാകുന്ന പാനീയം? ഓപ്ഷൻ ഇളനീർ, ഗ്രീൻ ടീ, ചായ, കാപ്പി. ഉത്തരം ഗ്രീൻ ടീ. പൈൽസ് ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട്? ഓപ്ഷൻ ആപ്പിൾ, ഓറഞ്ച്, മാമ്പഴം, മുന്തിരി. ഉത്തരം മാമ്പഴം. രാത്രിയിൽ കഴിച്ചാൽ അസിഡിറ്റിക്ക് കാരണമാകുന്നത്? ഓപ്ഷൻ പുളി, എരിവ്, മധുരം, ഉപ്പ്. ഉത്തരം എരിവ്. പക്ഷികൾക്ക് ഏറ്റവും കുറവുള്ള സെൻസ്? ഓപ്ഷൻ കാഴ്ച, മണം, രുചി, കേൾവി. ഉത്തരം മണം. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന പക്ഷി? ഓപ്ഷൻ തത്ത, മൂങ്ങ, വവ്വാൽ, കാക്ക. ഉത്തരം മൂങ്ങ. ഏത് ഭക്ഷ്യവസ്തുവാണ് ബി പി കുറയാൻ സഹായിക്കുന്നത്? ഓപ്ഷൻ ഉലുവ, ജീരകം, എള്ള്, കരിഞ്ജീരകം. ഉത്തരം എള്ള്. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അമോണിയ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം? ഓപ്ഷൻ ത്വക്ക്, കരൾ, ഹൃദയം, വൃക്ക. ഉത്തരം കരൾ. മഴക്കാലത്ത് ഒഴിവാക്കേണ്ട ഫ്രൂട്ട്സ്? ഓപ്ഷൻ ഓറഞ്ച്, ആപ്പിൾ, തണ്ണിമത്തൻ, മുന്തിരി.
ഉത്തരം തണ്ണിമത്തൻ. എവിടെയാണ് ഏറ്റവും അപകടം നിറഞ്ഞ വെള്ളച്ചാട്ടം? ഓപ്ഷൻ വയനാട്, ഇടുക്കി, കോഴിക്കോട്, കൊല്ലം. ഉത്തരം കോഴിക്കോട്. രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെടാൻ കാരണമായ പാനീയം? ഓപ്ഷൻ ചായ, കോഫി, പാൽ, സോഡ. ഉത്തരം കോഫി. രാവിലെ കഴിച്ചാൽ നെഞ്ചെരിച്ചിൽ ഉണ്ടാക്കുന്ന ഭക്ഷണം? ഓപ്ഷൻ ദോശ, പുട്ട്, ഇഡ്ഡലി, പത്തിരി. ഉത്തരം പുട്ട്. വീടിന്റെ ഏത് ഭാഗത്ത് വെളിച്ചമില്ലെങ്കിലാണ് വീട് നാശത്തിലേക്ക് പോകുന്നത്? ഓപ്ഷൻ വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്. ഉത്തരം വടക്ക്. ഏത് ഗ്രഹമാണ് ഏറ്റവും പഴക്കം ചെന്നത്? ഓപ്ഷൻ ശനി, ചൊവ്വ, വ്യാഴം, ബുധൻ. ഉത്തരം വ്യാഴം. ലോകത്തിൽ കൂടുതൽ ആളുകളും ഇഷ്ടപ്പെടുന്ന നിറം? ഓപ്ഷൻ ചുവപ്പ്, പച്ച, മഞ്ഞ, നീല. ഉത്തരം നീല. ലേസിന്റെ പാക്കറ്റിൽ നിറക്കുന്ന വാതകം? Option oxygen, nitrogen, hydrogen, helium. ഉത്തരം നൈട്രജൻ. ഏത് രാജ്യക്കാരാണ് ടൂത്ത് പേസ്റ്റ് ആദ്യമായി കണ്ടുപിടിച്ചത്? Option Japan, China, India, Germany. ഉത്തരം ചൈന. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മധുരമുള്ള പഴം? ഓപ്ഷൻ ചക്ക, ആപ്പിൾ, മാമ്പഴം, ഓറഞ്ച്.
ഉത്തരം മാമ്പഴം. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഫലപ്രദമായ പാൽ? ഓപ്ഷൻ ആട്, പശു, കഴുത, ഒട്ടകം. ഉത്തരം പശു. കണ്ണാടിയുടെ യഥാർത്ഥ നിറം? ഓപ്ഷൻ ചുവപ്പ്, പച്ച, മഞ്ഞ, നീല. ഉത്തരം പച്ച. ഏത് രീതിയിലാണ് സ്ത്രീ സെക്സ് വേണമെന്ന് പുരുഷനെ അറിയിക്കുന്നത്? ഓപ്ഷൻ തലോടൽ, ദേഷ്യപ്പെടൽ, ചുംബനം, നാണം. ഉത്തരം ചുംബനം. കൂടുതൽ കഴിച്ചാൽ കൊളസ്ട്രോൾ കൂട്ടുന്ന മത്സ്യം? ഓപ്ഷൻ ആവോലി, മത്തി, ചെമ്മീൻ, അയല. ഉത്തരം ചെമ്മീൻ. മുടി പെട്ടെന്ന് നരയ്ക്കാൻ കാരണമാകുന്നത്? ഓപ്ഷൻ വഴുതന, സവാള, പഞ്ചസാര, മുളക്. ഉത്തരം പഞ്ചസാര. കടൽ വെള്ളം ധാരാളം കുടിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻ അലർജി, അറ്റാക്ക്, മരണം, ക്യാൻസർ. ഉത്തരം മരണം. മുഖകാന്തി വർദ്ധിക്കാൻ ഫലപ്രദമായ ഫ്രൂട്ട്? ഓപ്ഷൻ മുന്തിരി, ഓറഞ്ച്, ആപ്പിൾ, വാഴപ്പഴം. ഉത്തരം ഓറഞ്ച്. അമിതമായി കഴിച്ചാൽ ദഹന പ്രശ്നമുണ്ടാക്കുന്ന നട്ട്സ്? ഓപ്ഷൻ വാൾനട്ട്, കപ്പലണ്ടി, പിസ്ത, ബദാം. ഉത്തരം കപ്പലണ്ടി.